ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെമ്പറെ, അത് ഭരിക്കുന്ന കക്ഷിക്കെതിരെ, പ്രധാനമന്ത്രിക്കെതിരെ നിരന്തരമായി ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്ന ഒരു MP-യെ വളരെ ശാസ്ത്രീയമായി പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഗവൺമെന്റ് സ്വീകരിച്ചത്. മഹുവ മൈത്രയെ പോലുള്ള MP-മാരെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ സുരക്ഷാ വീഴ്ചയ്ക്ക് കാരണമായ പാസ് ഇഷ്യൂ ചെയ്ത BJP MP സഭയിലിരിക്കുന്നത് എന്ന് പറയുന്നത് ജനാധിപത്യത്തിന് തന്നെ വലിയ അപമാനകരമായ കാര്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്യണമെന്നും പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പാർലമെന്റിൽ വന്ന് ഇതിനെ അഭിസംബോധന ചെയ്യണമെന്നും ആവശ്യപ്പെടുന്നത്.
ഇന്നിപ്പോ സുരക്ഷ ഏത് തരത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്? എംപിമാർക്ക് പ്രത്യേക അവാർഡാണെന്ന് കേട്ടു.
അല്ല, ഇപ്പോൾ സുരക്ഷ ഒരുക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം ഇപ്പോൾ നിലവിൽ എല്ലാ ആളുകളെയും നീക്കം ചെയ്തു, ബാരിക്കേഡുകൾ ഉണ്ടാക്കി, പാർലമെന്റ് മെമ്പർമാർക്ക് മാത്രം എൻക്ലോഷർ ഉണ്ടാക്കി, മാധ്യമപ്രവർത്തകരെ മാറ്റി. മാധ്യമപ്രവർത്തകരെന്ന് പറയുന്നത് സർക്കാർ അനുകൂലികളായിട്ടുള്ള മാധ്യമപ്രവർത്തകർക്ക് മാത്രമാണ് നേരത്തെയും പാസ് ഇഷ്യൂ ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ അത് കൂടുതൽ സ്ട്രിക്റ്റ് ആക്കി തന്നെ മോദിയെ അല്ലെങ്കിൽ BJPയെ അല്ലെങ്കിൽ ഈ ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾക്ക് വേണ്ടി മാത്രം പാസ് ഇഷ്യൂ ചെയ്യാനും ഉള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. പക്ഷേ ഇത് അനാവശ്യമായ ഒരു കാര്യമാണ്. ജനങ്ങൾക്ക് ഈ സഭാ നടപടികൾ കാണാനുള്ള അവകാശമുണ്ട്. എന്നാൽ സെക്യൂരിറ്റിയിൽ ഉണ്ടാകേണ്ടതായിട്ടുള്ള ഗൗരവമേറിയ വിഷയം ചർച്ച ചെയ്യാതെ പോകുന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല.
ഇത് പുതിയ പാർലമെന്റ് ഉണ്ടാക്കിയിട്ടാണ് ഇത്ര വലിയൊരു സംഭവത്തിലേക്ക് വരുന്നത്.
പുതിയ പാർലമെന്റ് മന്ദിരത്തിലാണ് സുരക്ഷാ വീഴ്ച എന്നാണ്.
പാസ് കൊടുത്ത MP-യെ പുറത്താക്കണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം മറ്റേതെങ്കിലും ഒരു BJP ഇതര പാർട്ടിയിൽ നിന്നായിരുന്നു, കോൺഗ്രസിന്റെയോ DMKയുടെയോ ഒക്കെ ഒരു MP ആയിരുന്നു ഈ പാസ് ഇഷ്യൂ ചെയ്തതെങ്കിൽ അത് തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയെ വധിക്കാൻ വേണ്ടി ഞങ്ങൾ നടത്തിയ ഗൂഢശ്രമമാണെന്നായിരിക്കും ഭരണപക്ഷം പറയാൻ പോകുന്നത്. അപ്പോൾ ഗുരുതരമായ ഈ വീഴ്ച ഒരു BJP MP-യുടെ ഭാഗത്തുനിന്നുണ്ടായതുകൊണ്ട് അത് മറച്ചു വെക്കാനും അത് മറച്ചു വെക്കാൻ വേണ്ടി ബാക്കിയുള്ള ആളുകൾക്കെതിരെ നടപടിയെടുക്കുന്നത് ശരിയായ ഒരു രീതിയല്ല.
അതായത് BJP എന്ന് പറഞ്ഞാൽ ദേശസുരക്ഷ എന്നുള്ളതാണ് അവരുടെ ഒന്നാമത്തെ മുദ്രാവാക്യം. ഈ കഴിഞ്ഞ 9 വർഷക്കാലമായി രാജ്യത്ത് അവർ മുന്നോട്ട് വച്ചിരുന്ന അവരുടെ ഏറ്റവും വലിയ ക്യാമ്പയിനിങ് ആയിരുന്നു ദേശസുരക്ഷ. അപ്പോൾ ഇന്ത്യയുടെ ജനാധിപത്യ കോവിലായിട്ടുള്ള പാർലമെന്റിനുള്ളിൽ ഈ വിധത്തിലുള്ള ഒരാക്രമണം നടത്താൻ തക്ക വിധത്തിലുള്ള സുരക്ഷാ പാളിച്ചയുണ്ടായിട്ട് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഇതുവരെയായിട്ടും ഒരു മറുപടി പോലും പ്രോപ്പറായി നൽകിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഏത് തലത്തിലാണ് BJP ഈ സംഭവത്തെ നിസ്സാരവൽക്കരിക്കുന്നത് എന്നുള്ളതിൻ്റെ തെളിവാണ്. എന്നിട്ട് അവർ ആക്ഷേപം ഉന്നയിക്കുകയാണ്, കോൺഗ്രസ് ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നു. കോൺഗ്രസ് ഈ രാജ്യമുണ്ടാക്കിയ പാർട്ടിയാണ്, ഭരണഘടന ഉണ്ടാക്കിയ പാർട്ടിയാണ്, ജനാധിപത്യ സംവിധാനം ഉണ്ടാക്കിയ പാർട്ടിയാണ്. ഈ രാജ്യത്തിന്റെ സുരക്ഷ ഏത് വിധത്തിൽ കൈകാര്യം ചെയ്യണം എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ വ്യക്തമായ ബോധവും അല്ലെങ്കിൽ ആ കാര്യത്തിലെല്ലാം ഇന്നലെ ഈ അതിക്രമിച്ചു കയറിയ സംഭവം ഉണ്ടായപ്പോൾ കോൺഗ്രസ് എംപിമാരുടെ പ്രതികരണം ഏത് വിധത്തിലായിരുന്നു എന്നുള്ളതൊക്കെ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. എല്ലാ മാധ്യമങ്ങളിലും അതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഉൾപ്പെടെ നടന്നു കഴിഞ്ഞു. അപ്പോൾ 174 തസ്തികകൾ ഒഴിച്ചിട്ട് പാർലമെന്റ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ചന്തയ്ക്ക് സമാനമായ വിധത്തിൽ പാർലമെന്റിന്റെ പുതിയ മന്ദിരം ഉദ്ഘാടനം ചെയ്ത ദിവസം മുതൽ നിങ്ങൾ മാധ്യമപ്രവർത്തകരെ കണ്ടിട്ടുണ്ട്.
ദിനം പ്രതി BJPയുടെ ദേശീയ നേതാക്കന്മാർ ഉൾപ്പെടെ എന്താ പറയുക, അവരുടെ മേഖലകളിൽ നിന്നും ആയിരക്കണക്കിന് ആളുകളെ ഈ പാർലമെന്റ് മന്ദിരം കാണാൻ വേണ്ടി അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഗാലറിയിലിരുന്ന് അവർ മുദ്രാവാക്യം മുഴക്കിയിട്ടുണ്ട്. നരേന്ദ്രമോദിക്ക് അനുകൂലമായി, പ്രധാനമന്ത്രിക്ക് അനുകൂലമായി അവർ മുദ്രാവാക്യം മുഴക്കിയിട്ടുണ്ട്. എന്ത് മറുപടിയാണ് ആ സംഭവത്തെ സംബന്ധിച്ച് ലോക്സഭാ സ്പീക്കറും അതുപോലെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ പറഞ്ഞത്? അപ്പോൾ BJPയുടെ അണികൾക്കുൾപ്പെടെ കടന്നു കയറി മേഞ്ഞു നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു താവളമാക്കി പാർലമെന്റ് മന്ദിരത്തെ ഇവർ മാറ്റിയില്ലേ? അപ്പൊ അതിന്റെ ബാക്കി പത്രമായിട്ടല്ലേ ഈ അതിക്രമത്തെ നമ്മൾ കാണാൻ കഴിയും. ഒരു കാര്യം കൂടി പ്രത്യേകമായി സൂചിപ്പിക്കുകയാണ്, ഈ അതിക്രമം നടത്തിയ ആൾ ആദ്യമായിട്ടല്ല പാർലമെന്റിലേക്ക് വന്നിട്ടുള്ളത്. ചുരുങ്ങിയത് 6ഓ 7ഓ തവണ അവർ സന്ദർശനം നടത്തിയിട്ടുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് ബോധ്യം വന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവരുടെ എന്താ പറയുക, ഷൂസിനിടയിലാണ് അതോ സോക്സിന് അടിയിലാണോ അല്ലെ ഇടയിലാണോ ഈ പറയപ്പെടുന്ന മാരകമായ സ്ഫോടക വസ്തു കടത്തിക്കൊണ്ട് വന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച്. അപ്പൊ എന്ത് പരിശോധനയാണ് നടന്നത്? എന്ത് പരിശോധനയാണ്? അപ്പോ ഞങ്ങളാരും കുറ്റം പറയുന്നില്ല, കാരണം അവരാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾക്കിത് താങ്ങാൻ കഴിയുന്നില്ല. സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ പല പ്രാവശ്യം പറഞ്ഞു ഞങ്ങൾക്കിത് കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, ഒരു വാതിലിൽ കൂടി തന്നെ ഇവർ കടന്നു വരുന്നു, സന്ദർശകർ കടന്നു വരുന്നു, തിരിച്ചു പോകുന്നു, ഇതാരാണ് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചൊന്നും ഞങ്ങൾക്ക് ബോധ്യം വരുന്നില്ല എന്ന് പറഞ്ഞ പല സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരും ഉണ്ട്. അപ്പൊ അവരെ ഒന്നും ഞങ്ങൾ തള്ളി പറയുന്നില്ല, കാരണം അവർ നല്ല വിധത്തിൽ തന്നെ പാർലമെന്റ് പരിപാലിച്ച് നിർത്തുന്നുണ്ട്. പക്ഷെ അവർക്ക് താങ്ങാവുന്നതിനും അപ്പുറത്തേക്കുള്ള ഓവർലോഡ്, ഓവർ ബർഡൻ ഈ ഗവൺമെന്റ് കൊണ്ടുവന്ന് വെച്ചതിന്റെ പരിണത ഫലമല്ലേ ഈ ഒരു മെറ്റൽ ഡിറ്റക്ടർ കൊണ്ട് പിടിക്കാൻ പറ്റുന്ന ഒരു മാരകമായ വസ്തു പാർലമെന്റ് ലോക്സഭാ ഹാളിനുള്ളിൽ കൊണ്ടുവന്ന് അവിടെ ആ പുക ചീറ്റിച്ച്, സത്യത്തിൽ ഇത് മറ്റെന്തെങ്കിലും ഒരു സ്ഫോടക വസ്തുവായിരുന്നെങ്കിൽ ഈ ചിത്രം എങ്ങനെ പോയേനെ അല്ലെങ്കിൽ എങ്ങനെ ആയേനെ എന്നുള്ള ഒരു ചോദ്യം, അതിനോടെങ്കിലും പ്രതികരിക്കാൻ മാന്യമായ നിലയിൽ ഒരു നല്ല വാക്ക് പറയാനെങ്കിലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കോ ആഭ്യന്തരമന്ത്രിക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഏറെ പ്രതിഷേധകരമാണ്. ആ പ്രതിഷേധം പ്രതിപക്ഷം ഏറ്റെടുത്ത് മുൻപോട്ട് കൊണ്ടുപോകും. അതിനെതിരെ അങ്ങനെ പ്രതികരിക്കുമ്പോൾ എന്ത് നടപടി വന്നാലും അതിനെ കൈയും നീട്ടി സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുകൂടി ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കുകയാണ്.
ഏറ്റവും പ്രതിഷേധാർഹമായ ഒരു കാര്യം കൂടിയുള്ളത്, ഇന്നലെ ഉച്ചയ്ക്കാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്നലെ വൈകുന്നേരം ആഭ്യന്തരമന്ത്രി ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് പ്രസ്താവന നടത്തി. എന്നിട്ടും പാർലമെന്റിലെ ഈ സംഭവത്തെക്കുറിച്ച് ഒരു അക്ഷരം ആഭ്യന്തരമന്ത്രി മിണ്ടിയിട്ടില്ല. അപ്പൊ പാർലമെന്റിൽ ഇത്ര വലിയൊരു സെക്യൂരിറ്റി വീഴ്ച ഉണ്ടായിട്ട് ആഭ്യന്തരമന്ത്രി മിണ്ടാതിരിക്കുക, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിനെ വൈകുന്നേരം അഭിനന്ദിച്ച് സ്റ്റേറ്റ്മെന്റ് കൊടുക്കുക, ഇപ്പോഴും പാർലമെന്റ് വരാതിരിക്കുക, ഇത് അതീവ പ്രതിഷേധാർഹമാണ്. ഞങ്ങൾ വീണ്ടും 2 മണിക്ക് പ്രതിഷേധത്തിലേക്ക് പോവുകയാണ്.
2 മണിക്ക് തന്നെ തുടരും അല്ലേ? പക്ഷേ
2 മണിക്ക് ഞങ്ങൾ ഉറപ്പായിട്ട് തുടരും, അതിശക്തമായ പ്രതിഷേധം തുടരും.
ഒരു ബൈറ്റ് കൂടി എടുക്കാനുണ്ടായിരുന്നു. അല്ല,
മാറ്, സംസാരിച്ചേ മാറ്.
ഒരു വേറെ വിഷയം ഉണ്ടായിരുന്നു.
ബാ ഈറ്റി.
പാർലമെന്റിന്റെ ഇന്നത്തെ ദിവസത്തെ സഭാ നടപടികൾ അതിനെ സംബന്ധിച്ച് ആലോചിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ യോഗം, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ യോഗം ചേർന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഈ കാര്യത്തിൽ സഭയിൽ വന്ന് പ്രസ്താവന നടത്തണമെന്നും ഗുരുതരമായ വീഴ്ചയുടെ ഉത്തരവാദിത്വം കേന്ദ്ര ഗവൺമെന്റ് ഏറ്റെടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായ പ്രതിഷേധം പാർലമെന്റിൽ ഉയർത്താനാണ് രാവിലെ ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷികൾ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയുടെ ഓഫീസിൽ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ലോക്സഭയിലും രാജ്യസഭയിലും സഭയിൽ വന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഈ കാര്യത്തിൽ വിശദീകരണ പ്രസ്താവന നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സഭയിൽ പ്രതിഷേധമുയർത്തിയത്. നിർഭാഗ്യവശാൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി സഭയിൽ വരികയോ ഇതിനെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം നടത്തുകയോ ചെയ്യാത്ത സാഹചര്യത്തിൽ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളുടെ അതിശക്തമായ പ്രതിഷേധം 2 മണിക്ക് വീണ്ടും സഭ ചേരുമ്പോഴും തുടരും. ഈ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റിനെതിരായി പ്രതിപക്ഷ പാർട്ടികൾ സ്വീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ലോക്സഭാ സ്പീക്കർ ഇന്ന് സഭയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമായും സൂചിപ്പിച്ചത് ഇത് പൂർണ്ണമായും ലോക്സഭയുടെ പരിധിയിൽ വരുന്ന വിഷയമാണ്. ലോക്സഭാ സെക്രട്ടറി ജനറലിന്റെ അധികാര പരിധിയിൽ വരുന്ന വിഷയമാണ്. പാർലമെന്റിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നമെന്ന നിലയിലാണ് ബഹുമാനപ്പെട്ട ലോക്സഭാ സ്പീക്കർ ഇന്ന് പാർലമെന്റിൽ പരാമർശം നടത്തിയത്. അത് പൂർണ്ണമായും ശരിയല്ല എന്ന് മാത്രമല്ല, ഇതിന്റെ ഉത്തരവാദിത്വം മുഴുവൻ ലോക്സഭാ സെക്രട്ടേറിയറ്റിലേക്ക് പരിമിതപ്പെടുത്തുന്നതിനോട് ഞങ്ങൾക്ക് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല. കാരണം ഇത് ആഭ്യന്തര വകുപ്പ് മന്ത്രാലയത്തിന്റെ വ്യക്തമായ പരാജയമാണ്. ഡിസംബർ മാസം 6-ാം തീയതി ഖാലിസ്ഥാൻ വിഭജന വിഭാഗത്തിന്റെ അല്ലെങ്കിൽ ഖാലിസ്ഥാൻ വിഘടനവാദ പ്രസ്ഥാനത്തിന്റെ നേതാവായിട്ടുള്ള ഭക്ത പന്നൻ എന്ന് പറയുന്നയാൾ, അദ്ദേഹം കൃത്യമായി പറഞ്ഞു, ഡിസംബർ 13-ാം തീയതി ഇന്ത്യൻ പാർലമെന്റ് ആക്രമിക്കും എന്ന് വ്യക്തമായ മുന്നറിയിപ്പ് പന്നൻ നൽകിയിട്ടും ആ മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ എന്ത് മുൻകരുതലുകൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം എടുത്തു? അത് ആ ദിവസം തന്നെ, ആ പ്രസ്താവന വന്ന ദിവസം തന്നെ ഡൽഹി പോലീസ് ചീഫ് പരസ്യമായി മാധ്യമങ്ങളോട്, PTയോട് പറഞ്ഞു, ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട് ആ മുന്നറിയിപ്പ്, ത്രെട്ട് ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്, മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ എടുക്കുന്നുണ്ട്, പോലീസ് വളരെ അലർട്ടാണ്, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് ഡൽഹി പോലീസ് ചീഫ് ഇതുമായി ബന്ധപ്പെട്ട ഉറപ്പ് നൽകിയതാണ്. ലോക്സഭാ സെക്രട്ടേറിയറ്റിന്റെ സെക്യൂരിറ്റി പേഴ്സണലിന്റെ സെക്യൂരിറ്റിയുടെ ചീഫ് പറഞ്ഞു, സുഗമമായി ലോക്സഭാ സമ്മേളനം നടക്കും, ഒരു തടസ്സവും ഉണ്ടാക്കാൻ കഴിയില്ല, മുൻകരുതലെടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇത്രയും വ്യക്തമായ മുന്നറിയിപ്പ് ഒരാഴ്ച മുമ്പ് ഉണ്ടായിരുന്നിട്ടും എന്ത് മുൻകരുതലെടുത്തു?
ആരുടെ ഉത്തരവാദിത്വമാണ്? ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെതാണ്. ലോക്സഭയുടെ സുരക്ഷാ ചുമതലയുടെ ഔപചാരികമായ ഉത്തരവാദിത്വം സെക്രട്ടറി ജനറൽ ആണെങ്കിൽ പോലും അവിടെ ആ പ്രവർത്തനങ്ങൾ ആകെ ഏകോപിപ്പിക്കുന്നത് പ്രധാനമായും നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഫയർഫോഴ്സ്, CRPF, Delhi police തുടങ്ങിയിട്ടുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിൽ വരുന്ന പോലീസ് ഏജൻസീസ് ആണ് പാർലമെന്റിന്റെ സുരക്ഷാ സംവിധാനത്തിന്റെ ചുമതല. വിസിറ്റേഴ്സിന്, സന്ദർശകരെ ഫ്രിസ്ക് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഗാലറിയിൽ നിൽക്കുന്നത്, അതൊക്കെ കമാൻഡോസും ഡൽഹി പോലീസും CRPFുമാണ്. ഇതെല്ലാം ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. മാത്രവുമല്ല, ഇത്രയും മുന്നറിയിപ്പുണ്ടായിട്ടും ഒരു വീട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഗൂഢാലോചന നടത്തി ഇന്ത്യൻ പാർലമെന്റിനകത്ത് കടന്നു കയറി ഈ തരത്തിലുള്ള സ്മോക്ക് ഷെൽ അല്ലെങ്കിൽ ഈ ക്യാനിൽ ഇത് കൊണ്ടുവന്ന് ഇത് വിതരണം ചെയ്യാൻ, സ്പ്രെഡ് ചെയ്യാനുള്ള അവസരമുണ്ടാക്കിയ ഈ ഗൂഢാലോചന എന്തുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ ശ്രദ്ധയിൽ വന്നില്ല? അപ്പൊ ഗുരുതരമായ വീഴ്ചയാണ്, ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വീഴ്ചയാണ്, പാർലമെന്റ് സെക്യൂരിറ്റിയുടെ വീഴ്ചയായി പരിമിതപ്പെടുത്തി ഈ പ്രശ്നത്തെ ലഘൂകരിക്കാനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ പരിശ്രമം വിലപ്പോകാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം പാർലമെന്റിനകത്തും പുറത്തും ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ഇന്ന് രാവിലെ മുതൽ പാർലമെന്റിനകത്ത് അതിശക്തമായ പ്രതിഷേധം. ഈ 17-ാം ലോക്സഭയുടെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത നിലയിൽ മുഴുവൻ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളും ഒറ്റക്കെട്ടായിട്ടുള്ള ശക്തമായ പ്രതിഷേധമാണ് ലോക്സഭയിലും രാജ്യസഭയിലും ഇന്നുണ്ടായത്.
ഞങ്ങൾ
ഇല്ല, ഞങ്ങള് ഈ ഒരു കാര്യത്തെ സംബന്ധിച്ചൊരു ഒരിക്കലും ഒരു പാർലമെന്റ് അംഗത്തിനെതിരായിട്ടുള്ള നടപടിയല്ല ഉന്നയിക്കുന്നുണ്ട് എം പിമാരൊക്കെ, ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ ഇവിടെ മൗലികമായ പ്രശ്നം മഹുവ മൈത്ര എന്ന് പറയുന്ന ഒരു പാർലമെന്റ് അംഗം തന്റെ പോർട്ടലിൽ ലോഗിൻ ചെയ്യാനുള്ള പാസ്വേഡ് വിദേശ രാജ്യത്തുള്ള ഒരാൾക്ക് കൊടുത്തു എന്നതിന്റെ പേരിലാണ് അത് രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയെ ബാധിക്കും. കാരണം ആ പാസ്വേഡ് കൊടുത്തയാളിന് വിദേശ രാജ്യത്ത് ഒരുപാട് ബന്ധുക്കളുണ്ട്, അതുകൊണ്ട് രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് മഹുവ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എത്തിക്സ് കമ്മിറ്റി അവരെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടത്. അപ്പൊ പാസ്വേഡ് മറ്റൊരാൾക്ക് കൊടുത്തതിന്റെ പേരിൽ മഹുവ മൈത്രയെ പാർലമെന്റിൽ നിന്ന് തന്നെ പുറത്താക്കുമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട്, എന്ത് നടപടിയാണ് ഈ പാർലമെന്റ് രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന, പാർലമെന്റിന്റെ സുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ തന്റെ പാസ്, ഒപ്പിട്ട പാസ് മറ്റൊരാൾക്ക് കൊടുത്ത BJP അംഗത്തിനെതിരെ എന്ത് നടപടി സ്വീകരിക്കുമെന്നറിയാനുള്ള കൗതുകം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളൊരു നടപടിയും ആവശ്യപ്പെടുന്നില്ല. പക്ഷേ നീതിയും ന്യായവും ചട്ടവും ഒരുപോലെ എല്ലാവർക്കും ബാധകമാകണം.
വീഡിയോ ക്യാമറയിൽ രാജ്യസഭാ പ്രൊസീഡിങ്സ് പകർത്തി എന്നതിന്റെ പേരിലാണ് രജനി പട്ടേൽ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ഒരു എംപിയെ 3 സെഷനിൽ രാജ്യസഭയിൽ നിന്ന് പുറത്തു നിർത്തിയത്. എന്ത് നടപടിയാണ് BJP അംഗത്തോട് ചെയ്യാൻ പോകുന്നത്? അപ്പോ കേന്ദ്ര ഗവൺമെന്റിന്റെ നയം ഇരട്ടത്താപ്പിന്റെ നയമാണ് എന്നുള്ളത് ഈ കാര്യത്തിൽ വ്യക്തമാണ്. കേന്ദ്ര ഗവൺമെന്റ് എന്ത് നടപടി സ്വീകരിക്കുന്നു എന്നതിനെ ആശ്രയിച്ച് തുടർ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ഇതിനോട് കൂട്ടിച്ചേർക്കാൻ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഞങ്ങളെന്ന് പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ വളരെ പ്രധാനമായൊരു കാര്യം ഇവിടെ എനിക്ക് പ്രേമ വിശദീകരിച്ചു. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഉത്തരവാദിത്വം ഇവിടെ പറഞ്ഞതുപോലെ കൃത്യമായി ഇതിൻ്റെ സെക്യൂരിറ്റി ലാപ്സസ് ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട ഹോം മിനിസ്റ്റർ ആ കാര്യത്തിൽ ദയനീയമായിട്ട് പരാജയപ്പെട്ട സാഹചര്യത്തിൽ അദ്ദേഹം രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാണേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഗവൺമെൻറ് അനാദരവാണ്. ഗവൺമെൻറ് ഇത്തരം കാര്യം ഉണ്ടാകുന്ന സമയത്ത് ഗവൺമെൻറ് അതിനെ പറ്റിയിട്ട് പാർലമെൻറ്റിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ഹോം മിനിസ്റ്ററോ അതിനെപ്പറ്റി സംസാരിക്കാൻ പോലും മുന്നോട്ട് വന്നില്ല. ഏത് കാലത്ത് ഈ ഗവൺമെൻറ്റിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് പാർലമെൻറ്റിലൂടെ അനാദരവ് കാണിക്കുകയാണ്. സെക്യൂരിറ്റി ലാപ്സിനെ പറ്റി ഇവിടെ പ്രേമചന്ദ്രൻ പറഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാം, നിങ്ങൾ മീഡിയ ആളുകളൊക്കെ കവർ ചെയ്തിട്ടാണ്. വളരെ വളരെ ടൈറ്റായിട്ടുള്ള സംഗതിയാണ് അവിടുത്തെ സെക്യൂരിറ്റി സംബന്ധിച്ചിടത്തോളത്. അവിടെ മഫ്തിയിലുള്ള ആളുകൾ ഓഡിയൻസിനെ കൊടുത്തിട്ടുണ്ടാവും, കേൾക്കാൻ വരുന്നവരെ കൊടുത്തിട്ട്. എന്തിനാണെന്ന് വെച്ചാൽ അവിടെ വല്ല ചലനമുണ്ടോ അത് മണത്തറിഞ്ഞ് അതൊക്കെ ചെയ്യുക അത്ര വലിയ ഉത്തരവാദിത്തമാണ്. അതിൽ ദയനീയമായിട്ട് പരാജയപ്പെട്ടിട്ട് അതിനെ സംബന്ധിച്ച് പാർലമെന്റിനോട് കൃത്യമായിട്ട് ഒരു മറുപടി പറയാൻ പോലും തയ്യാറാകാത്ത നിഷേധാത്മകമായ സമീപനമാണ് ആ കാര്യത്തിൽ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും ശക്തമായി എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇന്ന് ഏറ്റവും ശക്തമായ ഒരു പ്രതിഷേധം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടത്. അത് വളരെ ആവശ്യമുള്ള സംഗതിയാണ്. പാർലമെന്റിനോട് അവർ കാണിക്കുന്ന അനാദരവ് അത് വലിയൊരു പ്രശ്നം കൂടിയാണ്.
MK പ്രേമചന്ദ്രനും ET Muhammad ബഷീറും പറഞ്ഞ കാര്യങ്ങളോട് യോജിച്ചുകൊണ്ട് തന്നെ ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇന്നിപ്പോൾ പാർലമെന്റിൽ നടക്കുന്ന രണ്ട് തരത്തിലുള്ള നീതി നിർവഹണവും ന്യായവുമാണ്. വനിതാ ബിൽ പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ദിവസം ആയിരക്കണക്കിന് ആളുകളെ ബസ്സിന് അവിടെ കൊണ്ടുവന്നിറക്കി. ഗുജറാത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകളെ കൊണ്ടുവന്നത്. അവരെ കൊണ്ടുവന്നിറക്കി യാതൊരു നിയന്ത്രണമില്ലാതെ ഗാലറികൾ നിറച്ച് ആ ഗാലറിയിൽ ഇരുന്നു കൊണ്ട് നരേന്ദ്രമോദിക്ക് അവർ മുദ്രാവാക്യം വിളിച്ചു. ആ മുദ്രാവാക്യം വിളിച്ച് ആരുടെയെങ്കിലും പേരിൽ എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ? കേസ് ചാർജ് ചെയ്തിട്ടുണ്ടോ? അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ടോ? അപ്പോൾ ഒന്നും ചെയ്യാതെ അവരെ പ്രൊട്ടക്റ്റ് ചെയ്ത് ഇറക്കി വിട്ടു എന്നുള്ള ഒരു പ്രീസിഡന്റ് ഇവിടെയുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ ഭരണകക്ഷിക്ക് എന്തുമാകാമെന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്. കാരണം പാർലമെന്റിലേക്ക് ഇന്നലെ വരെയുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് മാധ്യമപ്രവർത്തകർ അറിയാം.
നൂറുകണക്കിന് ആളുകൾ വരുന്നു, പോകുന്നു, കയറുന്നു. ആരാണ്, എതിലെ പോകുന്നു, എന്താണ് എം പിമാർക്ക് മാത്രം എന്ന് പറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം BJP ആയിട്ട് ബന്ധപ്പെട്ട ആളുകൾ കയറിയിരിക്കുകയാണ്. അപ്പം സുരക്ഷയെ സംബന്ധിച്ച് വലിയ കോംപ്രമൈസാണ് കഴിഞ്ഞ മാസങ്ങളായി ഈ പുതിയ പാർലമെന്റിൽ നടക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഗവൺമെന്റിനുണ്ടായിരിക്കുന്ന വലിയ വീഴ്ച, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിനുണ്ടായിരിക്കുന്ന വലിയ വീഴ്ച, ആ വീഴ്ചയിൽ നിന്ന് തടിയൂരി രക്ഷപ്പെടാൻ പാർലമെന്റിൽ നിന്ന് ഒളിച്ചോടിയതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. പാർലമെന്റിൽ വന്ന് ആഭ്യന്തരമന്ത്രിയോ പ്രധാനമന്ത്രിയോ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയണം, പ്രതിപക്ഷത്തിൻ്റെ കാര്യങ്ങൾ കേൾക്കണം, അത് സംബന്ധമായി അതിശക്തമായ നടപടികൾ എടുത്തു തന്നെ മുന്നോട്ട് പോകണം. അത് എടുക്കും വരെ അതിശക്തമായ സമരം പാർലമെന്റിൽ എടുത്ത് മുന്നോട്ട് പോകാനാണ് പാർലമെന്റിലെ പ്രതിപക്ഷ കക്ഷികൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഇപ്പൊ വന്നൊരു വാർത്ത ഡെറിക് ഒബ്രിനെ സസ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ്. ഈ സഭാ നടപടികൾ തടസ്സപ്പെടുത്തി.
സഭാ നടപടികൾ ഇതിനേക്കാൾ കൂടുതൽ തടസ്സപ്പെടുത്തിയതിന് കൂട്ടുനിന്ന BJPയുടെ MP അവിടെ ഇരിക്കുകയല്ലേ? BJPയുടെ MP ഇവിടെ ഈ പാർലമെന്റിനുള്ളിൽ കടന്നു കയറി ഒരു തീവ്രവാദി ആക്രമണം നടത്താൻ ഒപ്പിട്ട് കൊടുത്തയാൾ വിശാലമായി പാർലമെന്റിൽ ഇരിക്കുകയും അവിടെ ഈ വിഷയം ഉന്നയിച്ച ഒരു പ്രതിപക്ഷാംഗത്തെ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്നത് ഈ ഗവൺമെന്റിന്റെ മനോഭാവത്തെ കാണിക്കുന്നത്. ഇത് തന്നെയാണ് ഞങ്ങൾ ആദ്യമേ ചൂണ്ടിക്കാണിച്ചത്.
വണ്ടിപ്പെരിയാർ വിഷയം. എടാ എടാ വെക്കുന്നുണ്ടോ?